NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ യുധാജിത്തിന്റെ ഭരദ്വാജാശ്രമ ഗമനത്തെക്കുറിച്ചിട്ടാണ് പറഞ്ഞത്. ഈ അധ്യായത്തിൽ വിശ്വാമിത്ര കഥയാണ് പറയുന്നത്. അധ സപ്തദശോധ്യായ വിശ്വാമിത്ര കഥ. വ്യാസ ഉവാച ഇത്യാകർണ്യാവചസ്തസ്യ മുനേസ്തത്രാവനേപതി മന്ത്രിവൃദ്ധം സമാഹൂയ പപ്രച്ഛാതമദധൃത. മഹർഷി ഇങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ രാജാവ് മന്ത്രിവൃദ്ധനെ വിളിച്ച് വിശ്വാസപൂർവ്വം ചോദിച്ചു, കിം കർത്തവ്യം സുബുദ്ധേ അത്ര മയാദ്യ വദ സുവ്രത ഫലാന്നയാമി താം കാമം സുപുത്രാം ച സുഭാഷിണീം. മന്ത്രിസത്തമ, അങ്ങ് ബുദ്ധിമാനും സുവ്രതനുമാണ്. പറയൂ, ഞാനിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? പുത്രനോട് കൂടിയ ആ സുഭാഷിണിയെ ഞാൻ ഫലമായി കൊണ്ടുപോകട്ടെ? രിപുരൽപോ അപി നോപേക്ഷ്യ സർവദാ ശുഭമിച്ഛത രാജയക്ഷ്മേവ സംവൃദ്ധോ മൃത്യവേ പരികൽപ്പയേത്. കാരണം ശുഭമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവൻ ശത്രു എത്ര നിസ്സാരനാണെങ്കിലും അവനെ കണ്ടില്ലെന്ന് വയ്ക്കരുത്. സമയമാകുമ്പോൾ ആ ചെറിയ ശത്രുവും ക്ഷയരോഗം പോലെ മൃത്യുവിന് കാരണമായി തീരും. നാത്ര സൈന്യം യോധാസ്തി യോ മാമത്ര നിവാരയേത് ഗൃഹീത്വാ ഹൻവിതം തത്ര ദൗഹിത്രസ്യ രിപും കില. ഇവിടെ എന്നെ തടയാൻ കഴിയുന്ന സൈന്യമോ ഒരു യോദ്ധാവോ ഇല്ല. അതുകൊണ്ട് എൻ്റെ ദൗഹിത്രൻ്റെ ശത്രുവായ ആ സുദർശനെ പിടികൂടി അപ്പോൾ തന്നെ കൊന്നുകളയാം. നിഷ്കണ്ടകം ഭവേദ്രാജ്യം യഥാമ്യദ്യബലാദഹം ഹതേ സുദർശനേ നൂനം നിർഭയോ അസൗ ഭവേദിതി. അങ്ങനെയായാൽ രാജ്യം ശത്രുവില്ലാതാകും. ഞാൻ തൻ്റേടത്തോടെ മുന്നിട്ടിറങ്ങി സുദർശനെ കൊന്നാൽ എൻ്റെ ദൗഹിത്രന് പിന്നെ ആരെ ഭയപ്പെടണം? പ്രധാന ഉവാച സാഹസം നഹി കർത്തവ്യം ശ്രുതം രാജൻ മുനേർവച വിശ്വാമിത്രസ്യ ദുഷ്ടാന്ത കതിസ്തേന മാരുഷ. രാജാവേ, സാഹസപ്രവൃത്തിയൊന്നും ചെയ്യരുത്. അങ്ങ് ഭരദ്വാജ മുനി പറഞ്ഞത് കേട്ടില്ലേ? വിശ്വാമിത്രൻ്റെ കാര്യവും അദ്ദേഹം ഉദാഹരിച്ചല്ലോ. പുരാഗാതിസുതാ ശ്രീമാൻ വിശ്വാമിത്രോ അതിവിശ്രുത വിചരന്നാസ്തൃപശ്രേഷ്ഠോ വസിഷ്ഠാശ്രമഭാഗ്യവാത്. ഗാധിപുത്രനും ശ്രീമാനും വിശ്രുതനുമായിരുന്നു വിശ്വാമിത്രൻ. മഹാരാജാവായിരുന്നു അദ്ദേഹം. പണ്ടൊരിക്കൽ യാത്രാമധ്യേ അദ്ദേഹം വസിഷ്ഠാശ്രമത്തിലെത്തി. സമസ്കൃത്യ ച തം രാജൻ വിശ്വാമിത്ര പ്രതാപവാൻ ഉപവിഷ്ടോ നൃപശ്രേഷ്ഠോ മുനിനാ ദത്തവിഷ്ടര. പ്രതാപനായ വിശ്വാമിത്രൻ വസിഷ്ഠനെ നമസ്കരിച്ചിട്ട് ആ മഹർഷി നൽകിയ ആസനത്തിൽ ഉപവിഷ്ടനായി.
നിമന്ത്രിതോ വസിഷ്ഠേന ഭോജനായ മഹോത്മനാ സസൈന്യശ്ച സ്ഥിതോ രാജാ ഗാധിപുത്രോ മഹായശ. സൈന്യസമേതം വന്നിരിക്കുന്ന മഹായശസ്വിയും ഗാധിനന്ദനനുമായ വിശ്വാമിത്രനെയും സൈന്യത്തെയും മഹാത്മാവായ വസിഷ്ഠമുനി ഭക്ഷണത്തിനു ക്ഷണിച്ചു. നന്ദിന്യാ സാധിതം സർവം ഭക്ഷ്യോ ഭോജ്യാദ്യകം ച യത് ത്വാ രാജാ സസൈന്യശ്ച വാഞ്ചിതം തത്ര ഭോജനം. കാമധേനു കനിഞ്ഞു നൽകിയ ഭക്ഷ്യഭോജികളെല്ലാം വിശ്വാമിത്രനും സൈന്യങ്ങളും ഇച്ഛാനുസരണം അവിടെ ഇരുന്ന് ഭക്ഷിച്ചു. പ്രതാപം തം ച നന്ദിന്യാ പരിജ്ഞായ സപാർത്ഥിവ യാചേ നന്ദിനീം രാജാ വസിഷ്ഠം മുനിസത്തമം. ആ നന്ദിനിയുടെ അത്ഭുതകരമായ കഴിവിനെക്കുറിച്ച് രാജാവിന് മനസ്സിലായി. അതുകൊണ്ട് അദ്ദേഹം വസിഷ്ഠ മുനിയോട് നന്ദിനിയെ തനിക്ക് നൽകണമെന്ന് അപേക്ഷിച്ചു. വിശ്വാമിത്ര ഉവാച മുനേ ധേനു സഹസ്രം തേ ഘടോദ്ഘിനീനാം ദദാമ്യഹം നന്ദിനീം ദേഹി മേ ധേനും പ്രാർത്ഥയാമി പരം തപ. മഹർഷി, അങ്ങയോട് എനിക്ക് ഒരു അപേക്ഷയുണ്ട്. ഈ നന്ദിനിയെ എനിക്ക് തരൂ. കുടത്തിനൊത്ത അകിടുള്ള 1000 പശുക്കളെ ഞാൻ പകരം തരാം. വസിഷ്ഠ ഉവാച ഹോമധേനുരിയം രാജന്ന ദദാമി കദർശന സഹസ്രം ചാപി ധേനൂനാം തവേദം തവ തിഷ്ഠതു. രാജാവേ, ഇത് ഹോമധേനുവാണ്. ഹോമത്തിന് വേണ്ടതെല്ലാം ഇവളാണ് നൽകുന്നത്. അതിനാൽ ഒരു വിധത്തിലും ഇവളെ തരാൻ നിവൃത്തിയില്ല. അങ്ങയുടെ 1000 പശുക്കളും അങ്ങയുടെ പക്കൽ തന്നെ ഇരുന്നു കൊള്ളട്ടെ. വിശ്വാമിത്ര ഉവാച അയുധം വാ ദലക്ഷം വാ ദദാമി മനസേപ്സിതം ദേഹി മേ നന്ദിനീം സാധു ഗ്രഹിഷ്യാമി ബലാദതാ. അങ്ങയുടെ ആഗ്രഹം പോലെ 10,000-മോ ലക്ഷമോ പശുക്കളെ തരാം. ഹേ താപസ, നന്ദിനിയെ എനിക്ക് തരണം. അല്ലെങ്കിൽ ഞാൻ അതിനെ ബലമായി പിടിച്ചു കൊണ്ടുപോകും. വസിഷ്ഠ ഉവാച കാമം ഗൃഹാണ നൃപതേ ബലാദദ്യ യഥാരുചി നാഹം ദദാമി തേ രാജൻ സ്വേച്ഛയാ നന്ദിനി ഗൃഹാത്. രാജാവെ, ബലമായിട്ട് കൊണ്ടുപോകാനാണ് ഭാവമെങ്കിൽ അങ്ങനെ ആയിക്കൊള്ളട്ടെ. എന്നാൽ എന്റെ സമ്മതത്തോടെ അവളെ ഈ ആശ്രമത്തിൽ നിന്നും കൊണ്ടുപോകാൻ സാധ്യമല്ല. തച്ഛ്രുത്വാ നൃപതിർഭൃത്യാനാതിദേശ മഹാബലാൻ യധ്വം നന്ദിനീം ധേനും ബലദർപ്പ സുസംസ്ഥിതാ. അതുകേട്ട വിശ്വാമിത്രൻ മഹാബലവന്മാരായ തന്റെ ഭൃത്യന്മാരോട് കൽപ്പിച്ചു, ബലവും കയ്യൂക്കുമുള്ള നിങ്ങൾ നന്ദിനി പശുവിനെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരുവിൻ. തേ ഭൃത്യാ ജഗൃഹസ്തുതാം തു ഹഠാദക്രമ്യ യന്ത്രിതാം വേപമാനാം മുനീം പ്രാഹ സുരഭി സാശ്രുലോചന. ആ ഭൃത്യന്മാർ ചെന്ന് അവളെ ബലമായി പിടിച്ചു കെട്ടി മുന്നോട്ട് നടത്തി. അപ്പോൾ ആ സുരഭി നിറകണ്ണുകളോടെ വിറച്ചുകൊണ്ട് വസിഷ്ഠനോട് ചോദിച്ചു, മുനേ ത്യജസി മാം കസ്മാത് കർഷയന്തി സുയന്ത്രിതാം മുനിസ്താം പ്രത്യുവാചേദം ത്യജേനാഹം സുദുദ്ഗതേ. മുനെ, അങ്ങ് എന്നെ ഉപേക്ഷിച്ചതാണോ? അല്ലെങ്കിൽ ഇവരെന്നെ എന്തിനു കെട്ടിവലിക്കുന്നു? മുനി അപ്പോൾ അവളോട് പറഞ്ഞു, നറും പാലു തരുന്ന നന്ദിനി, നിന്നെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ബലാന്നയതി രാജോസൗ പൂജിതോ അദ്യ മയാ ശുഭേ കിം കരോമി ന ചേച്ഛാമി ത്യക്തും ത്വാം മനസാ കില. ശുഭേ, ഇന്ന് ഞാൻ സൽക്കരിച്ച രാജാവാണ് ഇപ്പോൾ നിന്നെ ബലമായി പിടിച്ചു കൊണ്ടുപോകുന്നത്. ഞാൻ എന്തു ചെയ്യട്ടെ? മനസ്സുകൊണ്ട് പോലും നിന്നെ ഉപേക്ഷിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. ഇത്യുക്ത്വാ മുനിനാ ധേനു ക്രോധയുക്താ ബഭൂവ ഹംബാരവം ചകാരാശു ക്രൂരശബ്ദം സുദാരുണം. വസിഷ്ഠൻ അങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ നന്ദിനി ക്രുദ്ധയായി തീർന്നു. അതിഭയങ്കരവും ക്രൂരവുമായ ശബ്ദത്തോടെ അവൾ അംബ എന്ന് ഒന്ന് അമറി. ഉദ്ഗതാസ്തത്ര ദേഹാത്തു ദൈത്യാ ഘോരതരാസ്തദാ സായുധാസ്തിഷ്ഠ തിഷ്ഠേതി ബഭ്രുവന്താ കവചാവൃത. ഉടൻ അവളുടെ ദേഹത്തിൽ നിന്ന് അതിഭയങ്കരരായ അസുരന്മാർ പുറത്തു ചാടി. കവചവും ആയുധവും ധരിച്ച അവർ നിൽക്കവിടെ നിൽക്കവിടെ എന്ന് അട്ടഹസിച്ചുകൊണ്ട് വിശ്വാമിത്രന്റെ ഭൃത്യന്മാർക്ക് നേരെ ചാടി വീണു. സൈന്യം സർവം ഹതം തൈസ്തു നന്ദിനീം പ്രതിമോചിത ഏകാകീ നിർഗതോ രാജാ വിശ്വാമിത്രോ അതിദുഃഖിത. രാജാവിന്റെ സൈന്യങ്ങളെല്ലാം ക്ഷണത്തിനുള്ളിൽ കൊന്ന് നന്ദിനിയെ മോചിപ്പിച്ചു. വിശ്വാമിത്രൻ അത്യധികം ദുഃഖത്തോടെ ഏകാകിയായി അവിടെ നിന്ന് ഇറങ്ങിപ്പുറപ്പെട്ടു. ഹന്ത പാപോ അതിദീനാത്മാ നിന്ദൻ ഹൃത്രാബലം മഹത് ബ്രാഹ്മം ഫലം ദുരാരാധ്യം മത്വാ സാ തപസ്വി സ്ഥിത. കഷ്ടം, പാപിയും ദീനചിത്തനുമായ വിശ്വാമിത്രൻ ക്ഷാത്രബലത്തെ നിന്ദിക്കുകയും മഹത്തായ ബ്രഹ്മബലത്തെ വെല്ലാൻ സാധ്യമല്ലെന്ന് വിശ്വസിക്കുകയും ചെയ്തുകൊണ്ട് തപസ് ചെയ്യാൻ തുടങ്ങി. തത്വാ ബഹൂനി വർഷാണി തപോഘോരം മഹാവനേ ഋഷിത്വം പ്രാപഗധേസ്ത്യക്ത്വാ ഹ്രാത്രം വിധിം പുനഃ. കൊടുങ്കാട്ടിൽ ചെന്ന് അനേകം വർഷം നീണ്ടുനിന്ന ഘോരമായ തപസ് അനുഷ്ഠിച്ചു. ഗാധിപുത്രനായ വിശ്വാമിത്രൻ അങ്ങനെ ക്ഷത്രിയ ധർമ്മം വെടിഞ്ഞ് ഋഷിയായി തീർന്നു. തസ്മാത്വമപി രാജേന്ദ്ര മാ കൃതാ വൈരമദ്ഭുതം കുലനാശകരം നൂനം താപസൈ സഹ സംയുഗം. രാജാവേ, അതുകൊണ്ട് അങ്ങ് അത്ഭുതകരമായ വൈരത്തിന് അവസരമുണ്ടാക്കരുത്. താപസന്മാരുമായുള്ള പോര് കുലത്തെ നശിപ്പിക്കുമെന്ന് തീർച്ചയാണ്. മുനിവര്യാ വ്രജാദ്യാ ത്വം സമാശ്വാസ്യ തപോനിധിം സുദർശനോ അപി രാജേന്ദ്ര തിഷ്ഠത്വത്ര സുഖം. തപോനിധിയായ ആ മുനിശ്രേഷ്ഠനെ നല്ല വാക്ക് പറഞ്ഞ് സന്തോഷിപ്പിച്ചിട്ട് അങ്ങ് മടങ്ങിയാലും രാജാവേ, സുദർശനൻ സസുഖം ഇവിടെ കഴിയട്ടെ. ഫലോ അയം നിർധനഃ കിം തേ കരിഷ്യന്തി നൃപാഹിതം വൃഥാ തേ വൈരഭയോ അയമനാഥോ ദുർബലേ ശിശൗ. രാജാവേ, അങ്ങേക്ക് അഹിതമായ നിർധനനായ ഈ കുട്ടിക്ക് എന്ത് ചെയ്യാൻ കഴിയും? അനാഥനും ദുർബലനുമായ ഇവനോടുള്ള വൈരം വെറുതെയാണ്. ദയാ സർവത്ര കർത്തവ്യാ ദൈവാധീനമിദം ജഗത് ഈർഷ്യായാ കിം നൃപശ്രേഷ്ഠ യദ്ഭാവ്യം തദ്ഭവിഷ്യതി. എവിടെയും ദയയാണ് കാട്ടേണ്ടത്. ഈ ജഗത് ഈശ്വരന് അധീനമാണെന്ന് ഓർക്കുക. ഈർഷ്യ കൊണ്ട് എന്ത് പ്രയോജനം? രാജാവേ, ഭവിക്കേണ്ടത് ഭവിക്കുക തന്നെ ചെയ്യും. വജ്രം തൃണായതേ രാജൻ ദൈവയോഗാന്ന സംശയ തൃണം വജ്രായതേ കോപി സമയേ ദൈവയോഗതാ. രാജൻ, ഈശ്വര നിശ്ചയം വജ്രത്തെയും തൃണം തുല്യമാക്കും. ചില അവസരങ്ങളിൽ തൃണം ഈശ്വരനിയോഗത്താൽ വജ്രതുല്യമായെന്നും വരാം. ഇതിൽ സംശയം വേണ്ട. ശശകോ ഹന്തി ശാർദൂലം മശകോ വൈ തഥാ ഗജം സാഹസം മുഞ്ച മേധാവിൻ കുരു മേ വചനം ഹിതം. മുയൽ കടുവയെ കൊല്ലും, അതുപോലെ കൊതുക് ആനയെയും കൊല്ലും. അതെല്ലാം ഈശ്വരനിയോഗത്തെ ആശ്രയിച്ചിരിക്കും. ബുദ്ധിമാനായ അങ്ങ് സാഹസം വെടിയൂ. ഞാൻ അങ്ങേക്ക് ഹിതമായിട്ടുള്ളതാണ് പറയുന്നത്. അനുസരിച്ച് പ്രവർത്തിക്കൂ. വ്യാസ ഉവാച തച്ഛ്രുത്വാ വചനം തസ്യ യുധാജിത് നൃപസത്തമ പ്രണമ്യ തം മുനിം മുഗ്ധ ജഗാമ സ്വപുരം നൃപ. വൃദ്ധനായ മന്ത്രി പറഞ്ഞത് കേട്ട് യുധാജിത്ത് മഹർഷിയെ ശിരസാ നമസ്കരിച്ചിട്ട് തന്റെ നഗരത്തിലേക്ക് പോയി. മനോരമ അപി സ്വസ്ഥാഭൂതാശ്രമേ തത്ര സംസ്ഥിതം പാലയാമാസ പുത്രം തം സുദർശനമൃതവ്രതം. മനോരമയ്ക്ക് അതോടെ സ്വാസ്ഥ്യം ലഭിച്ചു. സത്യവ്രതനായ ആ സുദർശനൻ എന്ന പുത്രനെ രക്ഷിച്ചുകൊണ്ട് ആശ്രമത്തിൽ ജീവിച്ചു. ദിനേ ദിനേ കുമാരോസൗ ജഗാമോപാപചയം തഥാ മുനിബാലഗദാ ക്രീഡൻ നിർഭയാ സർവതഃ ശുഭ. ആ രാജകുമാരൻ ആശ്രമത്തിലെ മുനികുമാരന്മാരോട് ചേർന്ന് എല്ലായിടത്തും നിർഭയം വിഹരിച്ചുകൊണ്ട് ദിവസം തോറും നല്ലവണ്ണം വളർന്നു വന്നു. ഏകസ്മിൻ സമയേ തത്ര വിധല്ലം സമുപാഗതം ക്ലീബേതി മുനിപുത്രസ്തമാമന്ത്രാത്തദന്തികേ. ഒരു ദിവസം വിദല്ലൻ ആ രാജകുമാരന്റെ അടുത്തു വന്നു. അദ്ദേഹത്തെ കണ്ട ഒരു മുനികുമാരൻ ക്ലീബ എന്ന് വിളിച്ചു പരിഹസിച്ചു. സുദർശനസ്തു തച്ഛ്രുത്വാ തഥാരേകാക്ഷരം സ്ഫുടം അനുസ്വാരയുതം തച്ച പ്രോവാചാപി പുനഃ പുനഃ. ആ മുനികുമാരൻ പറഞ്ഞ വാക്കിലെ ഒരക്ഷരം സുദർശനൻ വ്യക്തമായി കേട്ടു ധരിച്ചു. ക്ലീം എന്ന ക്ലീ എന്ന അക്ഷരം. അനുസ്വാരത്തോടു കൂടി അവൻ അത് ആവർത്തിച്ചു പറയുകയും ചെയ്തു. ബീജം വൈ കാമരാജാഖ്യം ഗൃഹീതം മനസാ തഥാ ജജാപ ബാലകോ അത്യർത്ഥം ധൃത്വാ ചേതസി സാദരം. ജഗദംബികയുടെ കാമരാജമെന്നു പേരുള്ള ബീജാക്ഷരമാണ് അതെന്ന് അപ്പോൾ തന്നെ ആ രാജകുമാരൻ ഗ്രഹിച്ചു. വളരെ ആദരവോടെ ആ മന്ത്രം മനസ്സിൽ നന്നായി ഉറപ്പിക്കുകയും നിരന്തരം ജപിക്കുകയും ചെയ്തു. ഭാവിയോഗാത് മഹാരാജ കാമരാജാഖ്യമദ്ഭുതം സ്വഭാവേനൈവ തേനേത്തം ഗൃഹീതം ബാലകേന വൈ. രാജാവേ, സൗഭാഗ്യം വരാൻ യോഗമുള്ളവനായിരുന്നതുകൊണ്ട് അത്ഭുതകരമായ കാമരാജബീജം ആ ബാലകന് അങ്ങനെ സ്വാഭാവികമായി തന്നെ ലഭിക്കാൻ ഇടവന്നു. തദാസൗ പഞ്ചമേ വർഷേ പ്രാപ്യ മന്ത്രമനുത്തമം ഋഷിച്ഛന്ദോ വിഹീനം ച ധ്യാനധന്യാസവിവർജിതം. 5 വയസ്സ് പ്രായമായിരുന്ന കാലത്താണ് സുദർശനന് അത്യുത്തമമായ ഈ മന്ത്രം ലഭിച്ചത്. ഋഷിയോ ഛന്ദസ്സോ ധ്യാനമോ ഒന്നും അതിനുണ്ടായിരുന്നില്ല. പ്രജപൻ മനസാ നിത്യം ക്രീഡത്യപി സ്വപിത്യപി വിസസ്മാര ന തം മന്ത്രം ജ്ഞത്വാ സാരമിതി സ്വയം. ദിവസവും കളിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും എല്ലാം മനസ്സാ അവൻ ഈ മന്ത്രം ജപിച്ചു. സാരമായ ഒരു മന്ത്രമാണെന്ന് സ്വയം മനസ്സിലാക്കിയതിനാൽ അവൻ അത് മറന്നില്ല. വർഷേ ചൈകാദശേ പ്രാപ്തേ കുമാരോ അസൗ നൃപാത്മജ മുനിനാ ചോപനീതോദൗ വേദമധ്യാപിതസ്തഥാ. രാജപുത്രനായ ആ കുമാരൻ 11-ാമത്തെ വയസ്സിലേക്ക് കടന്നപ്പോൾ മുനി അവനെ ഉപനയിച്ചു. പിന്നെ വേദവും പഠിപ്പിച്ചു തുടങ്ങി. ധനുർവേദം തഥാ സാംഗം നീതിശാസ്ത്രം വിധാനത അഭ്യസ്താ സകലാ വിദ്യാസ്തേന മന്ത്രബലാധിവ. ആ കാമബീജമന്ത്രത്തിന്റെ പ്രഭാവത്താലെന്നവണ്ണം അവൻ സാംഗോപാംഗമായ ധനുർവേദവും വിധിയനുസരിച്ച് നീതിശാസ്ത്രവും അതുപോലെ സകല വിദ്യകളും അഭ്യസിച്ചു. കഥാചിത് സോ അപി പ്രത്യക്ഷം ദേവീരൂപം ദദർശഃ രക്താംബരം രക്തവർണം രക്തസർവാംഗഭൂഷണം. ചുമന്ന പട്ടുടുത്തിരിക്കുന്നതും രക്തനിറം പൂണ്ടവളും സർവാംഗ രക്തഭൂഷകൾ അണിഞ്ഞിരിക്കുന്നതുമായ ദേവീരൂപം പ്രത്യക്ഷമായി തന്നെ ഒരിക്കൽ അവൻ ദർശിച്ചു. ഗരുഡേ വാഹനേ സംസ്ഥാ വൈഷ്ണവീം ശക്തിമദ്ഭുതാം ദൃഷ്ട്വാ പ്രസന്നവദനാ സാ ബഭൂവ നൃപാത്മജ. ഗരുഡവാഹനത്തിലിരിക്കുന്ന അത്ഭുതാവഹമായ വൈഷ്ണവി ശക്തിയെ കണ്ടിട്ട് ആ രാജകുമാരന്റെ മുഖം പ്രസന്നമായി. വനേ തസ്മിൻ സ്ഥിതാസോ അത സർവവിദ്യാ തത്വവിദ് മാതരം സേവമാനസ്തു വിജഹാര നദീതടേ. വനത്തിലാണ് അവൻ വരുന്നതെങ്കിലും സകല വിദ്യകളുടെയും പരമതത്വം അവന് ഗ്രഹിക്കുവാൻ കഴിഞ്ഞു. അമ്മയെ പരിചരിച്ചുകൊണ്ട് ആ നദീതീരത്തെ ആശ്രമത്തിൽ ജീവിച്ചു. ശരാസനം ച സംപ്രാപ്തം വിശിഖാശ്ച ശിലാശിത തുണീരാകവചം തസ്മൈ ദത്തും ശാംബികയാ വനേ. വില്ല്, തീക്ഷ്ണമായ അസ്ത്രങ്ങൾ, തുണീരം, കവചം എന്നിവയെല്ലാം ജഗദംബിക കനിഞ്ഞ് അവന് വനത്തിൽ വെച്ച് നൽകി. ഏതസ്മിൻ സമയേ പുത്രേ കാശിരാജസ്യ സുപുത്രിയാ നാംനാ ശശികലാ ദിവ്യാ സർവലക്ഷണ സംയുത. അക്കാലത്ത് കാശിരാജാവിന്റെ പ്രിയപ്പെട്ട പുത്രിയും ദിവ്യയും സർവലക്ഷണയുക്തയുമായ ശശികല. ശുശ്രാവ നൃപപുത്രം തം വനസ്ഥം ച സുദർശനം സർവലക്ഷണസമ്പന്നം ശൂരം കാമമിവാചപരം. സർവലക്ഷണയുക്തയും ശൂരനും മറ്റൊരു കാമനോ എന്ന് തോന്നുമാറ് സുന്ദരനും വനത്തിൽ കഴിയുന്നവനുമായ ആ സുദർശനകുമാരനെ പറ്റി കേട്ടു. വന്ദീജനമുഖാ ശ്രുത്വാ രാജപുത്രം സുസമ്മതം ചകമേ മനസാ താം വൈ വരം വരയിതും ധിയാ. ഇങ്ങനെ വന്ദികൾ സുസമ്മതനായ ആ രാജകുമാരനെപ്പറ്റി വാഴ്ത്തി പറയുന്നത് നേരിൽ കേട്ട ശശികല മനസ്സാ അവനെ കാമിക്കുകയും ഭർത്താവായി വരിക്കുമെന്ന് ഉറയ്ക്കുകയും ചെയ്തു. സ്വപ്നേ തസ്യാ സമാഗമ്യ ജഗദംബാ നിശാന്തരേ ഉവാച വചനം ചേദം സമാശ്വാസ്യ സുസംസ്ഥിത. രാത്രിയിൽ അവളുടെ സ്വപ്നത്തിൽ ജഗദംബിക അടുത്തു വന്ന് നിന്ന് ആശ്വസിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: വരം വരയ ശുശ്രൂണി മമാഭക്ത സുദർശന സർവകാമപ്രദസ്തേസ്തു വചനാത്മ ഭാമിനി. ഹേ സുന്ദരി, സുദർശനൻ എന്റെ ഭക്തനാണ്. അവനെ നീ ഭർത്താവായി വരിച്ചുകൊള്ളുക. എന്റെ വാക്കനുസരിച്ച് അവൻ നിനക്ക് സർവകാമങ്ങളും നിറവേറ്റുന്നവനായി ഭവിക്കും. ഏവം ശശികലാ ദൃഷ്ട്വാ സ്വപ്നേ രൂപം മനോഹരം അംബയാ വചനം സ്മൃത്വാ ജഹർഷാ ഭൃശമാനിനി. ഇങ്ങനെ അത്യന്തം മാനിനിയായ ശശികല സ്വപ്നത്തിൽ ജഗദംബികയുടെ മനോഹരമായ രൂപം ദർശിക്കുകയും ആ അംബ അരുളി ചെയ്തത് ഓർക്കുകയും ചെയ്ത് വളരെ സന്തോഷിച്ചു. ഉപസ്ഥിതാ മുദാ യുക്താ പൃഷ്ടാ മാത്രാ പുനഃ പുനഃ പ്രമോദേ കാരണം ബാലാ നോവചാതിത്രവാന്വിത. നിറഞ്ഞ സന്തോഷത്തോടെ അവളെ അടുത്തു കണ്ട മാതാവ് എന്താണ് ആ സന്തോഷത്തിന് കാരണമെന്ന് വീണ്ടും വീണ്ടും ചോദിച്ചു. എങ്കിലും ലജ്ജാതിരേകത്താൽ ആ ബാലിക ഒന്നും പറഞ്ഞില്ല. ജഹാസാ മുദമാപന്ന സ്മൃത്വാ സ്വപ്നം മുഹുർമുഹു സഖീം പ്രാഹ തദാന്യാം വൈ സ്വപ്നവൃത്തം സവിസ്തരം. സ്വപ്നത്തെപ്പറ്റി ഓർമ്മിച്ച് സന്തോഷത്താൽ അവൾ വീണ്ടും വീണ്ടും മന്ദഹസിച്ചു. ഒരു തോഴിയോട് മാത്രം സ്വപ്നവൃത്താന്തത്തെക്കുറിച്ച് വിസ്തരിച്ചു പറഞ്ഞു. കദാചിത് സാ വിഹാർത്താ മവാപോവനം ശുഭം സഖീയുക്ത വിശാലാക്ഷി ചമ്പകൈരൂപശോഭിതം. ഒരു ദിവസം ആ വിശാലാക്ഷി വിഹരിക്കാനായി സഖികളോടുകൂടി ചമ്പക മരങ്ങളാൽ രമ്യമായ പൂന്തോട്ടത്തിലേക്ക് പോയി. പുഷ്പപാണി ചിന്വതി ബാല ചമ്പകാധസ്ഥിതാ ബല അപശ്യത് ബ്രാഹ്മണം മാർഗേ ആഗച്ഛന്തം ത്വരാന്വിതം. ചമ്പകമരത്തിൽ ചുവട്ടിൽ പൂവെറുത്തുകൊണ്ട് നിന്ന ആ തരുണി വഴിയിലൂടെ വളരെ വേഗം നടന്നുവരുന്ന ആ ബ്രാഹ്മണനെ കണ്ടു. തം പ്രണമ്യ ദ്വിജം ശ്യാമാ ബഭാഷേ മധുരം വച കുതോ ദേശാൽ മഹാഭാഗാ കൃതമാഗമനം ത്വയാ. ആ ബ്രാഹ്മണനെ നമസ്കരിച്ചിട്ട് അവൾ മധുരമായി ഇങ്ങനെ ചോദിച്ചു: മഹാഭാഗ, ഏതു ദേശത്തു നിന്നാണ് അങ്ങ് ഇപ്പോൾ വരുന്നത്? ദ്വിജ ഉവാച ഭരദ്വാജാശ്രമദ്ബാലേ നൂനമാഗമനം മമ ജാതം വൈ കാര്യയോഗേന കിം പൃച്ഛസി വദസ്വ മേ. ബാലേ, ഞാനിപ്പോൾ ഭരദ്വാജാശ്രമത്തിൽ പോയിട്ട് വരികയാണ്. ഒരു കാര്യവശാൽ ഇതിലേ വന്നെന്നു മാത്രം. എന്തേ ചോദിച്ചത് പറയൂ. ശശികലോവാച തത്രാശ്രമേ മഹാഭാഗ വർണ്ണനീയം കിമസ്തി വൈ ലോകാധികം വിശേഷേണ പ്രേക്ഷണീയതമം കില. മഹാഭാഗ, ആ ആശ്രമത്തിൽ വർണ്ണിക്കാൻ തക്കവിധം വിശേഷാൽ എന്തുണ്ട്? മറ്റെങ്ങും ഇല്ലാത്തതും വിശേഷിച്ച് കാണേണ്ടതുമായി? ദ്വിജോവാച ധ്രുവസന്ധിസുതാ ശ്രീമാനാസ്തേ സുദർശനോ നൃപ യഥാർത്ഥനാമ സുശ്രോണി വർത്തതേ പുരുഷോത്തമ. ധ്രുവസന്ധിയുടെ മകനും ശ്രീമാനുമായ സുദർശന രാജകുമാരൻ അവിടെയുണ്ട്. ഏ സുലോചനെ, ആ പേര് അന്വർത്ഥമാണ്. ആവശ്യം കാണേണ്ട ഒരു പുരുഷോത്തമൻ തന്നെയാണ് ആ കുമാരൻ. തസ്യ ലോചനമത്യന്തം നിഷ്ഫലം പ്രതിഭാതി മേ യേന ദൃഷ്ടോ ന വാമോരോ കുമാരസ്തു സുദർശന. ഹേ സുന്ദരി, ആരാണ് അത്യന്തം സുന്ദരനായ ആ സുദർശനെ രാജകുമാരനെ കാണാത്തത്? അവന്റെ കണ്ണുകൾ കേവലം നിഷ്പ്രയോജനങ്ങളാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏകത്രാ നിഹിതാ തത്ര ഗുണാ സർവേ സിസൃക്ഷുണ ഗുണാനാമാകരം ദ്രഷ്ടും മന്യേ തേനൈവ കൗതുകാത്. സർവഗുണങ്ങളും ഒരിടത്ത് ചേർത്ത് വെച്ച് ഒരു സൃഷ്ടി നടത്തിയാൽ എങ്ങനെയിരിക്കുമെന്ന് കാണാൻ കൊതിച്ച ബ്രഹ്മാവ് സൃഷ്ടിച്ച ഗുണാകാരമാണ് അതെന്ന് എനിക്ക് തോന്നുന്നു. തവ യോഗ്യ കുമാരോസോ ഭർത്താ ഭവിതുമർഹതി യോഗോയം വിഹിതോപ്യാസീൻ മണികാഞ്ചനയോരിവ. നിനക്ക് ചേരുന്ന വരനായിരിക്കാൻ യോഗ്യതയുണ്ട് ആ കുമാരന്. മണിയും സ്വർണവും ചേർന്നാൽ എന്ത് യോഗ്യതയുണ്ടായിരിക്കുമോ ആ യോഗ്യത നിങ്ങൾ തമ്മിലുള്ള ചേർച്ചയിലും ഉണ്ടാകും. ഇതി ശ്രീദേവി ഭാഗവതേ തൃതീയസ്കന്ധേ സപ്തദശോऽധ്യായ. ഓം മഹാദേവി നമഃ.